ഇതാണ് ചെറുള എന്ന് പറഞ്ഞ സാധനം, മനസ്സിലായോ? കണ്ടില്ലേ? ചെറൂള, ചെറൂള. ഇതിൻ്റെ ഉപയോഗം എന്തിനാണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. നമ്മളെ ഒരു സുഹൃത്ത് ചെറൂള വേണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. അപ്പോൾ നമ്മളെ പറമ്പിൽ ചെറൂള ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കുകയാണ്. ഇതൊരു വളരെ ഫലപ്രദമായ ഒരു ആയുർവേദ സസ്യമാണ് ചെറൂള. അത് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നാം വന്നിട്ടുള്ളത്. ചെറൂള ഇവിടെ പറമ്പിലൊക്കെ ഉണ്ട്. ഇത് എൻ്റെ ഇവിടെ എന്ന് വെച്ചാൽ വെളുത്ത വെളുത്ത ഒരു സൈസ് പൂവാണത്. ഇതിന് പൊന്നാങ്കണ്ണി ഉണ്ട് കേട്ടോ. പൊന്നാങ്കണ്ണി ഇതേമാതിരി വലുതായ അതേമാതിരി ഇതേമാതിരത്തെ വെള്ള പൂവുണ്ടാവും. വേര് ഭയങ്കര ഉറപ്പുണ്ട്. അപ്പോൾ നമ്മളത് അരി കെട്ടിയിട്ട് ഇങ്ങനെ അതിൻ്റെ വേര് അറുത്തെടുക്കണം. ഉണ്ടോ? ഇതിനടുത്ത് തന്നെ ഉണ്ട് ഇതാ പൊന്നാങ്കണ്ണി. ഇത് പൊന്നാങ്കണ്ണിയാണ്. ഇതിന്മേലുണ്ടാവും ഇങ്ങനെ പൊന്നാങ്കണ്ണി മൂത്ത് വരുമ്പോൾ ഇതിന്മേലുണ്ടാവും ഒരു സൈസ് വെള്ള പൂവ്. രണ്ടും സംഭവം കണ്ടോ? പൊന്നാങ്കണ്ണി കാണിച്ചു തരാം. അതാ ഇത് പൊന്നാങ്കണ്ണിയാണ്. പക്ഷെ ഇതിന്മേലുണ്ട് വെള്ളപ്പൂവ്. ഈ ചെറുളൻ്റെ പൂവ് പറഞ്ഞാൽ വളരെ ചെറിയ പൂവായിരിക്കും. തുരുതുരാ വെള്ള പൂവുണ്ടാവും.
ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോവുമായി വരുന്നതാണ്. ഓക്കെ, thank you. മറക്കരുത്.
ഇതൊരു മുരട് ഉണ്ടായാൽ മതി ഇത് പറമ്പിൽ. കാരണം ഈ വെള്ള ഇതിൻ്റെ ഉള്ളിൽ ചീരൻ്റെ പോലത്തെ കറുത്ത വിത്താണ് അതിന്മേൽ ഉണ്ടാവുക. ആ വിത്ത് ഇങ്ങനെ പൊട്ടി തെറിച്ചാൽ മൊത്തത്തിലുണ്ടാവും. ഇത് ഭയങ്കര സംഭവമാണ്. ഷുഗറ്, കാലുമുട്ട്, പിന്നെ അതായത് കിഡ്നി സ്റ്റോണ്, അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഇത് വളരെ ഫലപ്രദമായ ഒരു ആയുർവേദിക് സസ്യമാണ്. പല നാട്ടിലും ഇതിന് പല പേരുകളിലാണ് അറിയപ്പെടുക. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താന്ന് നിങ്ങളൊന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ചെറുള എന്നാണ് ഞങ്ങളവിടൊക്കെ ഇതിനെ പറയുക. ഇതിൻ്റെ ഔഷധ നിലവാരം ഇതറിയണ പച്ചമരുന്നുകൾ അറിയണ ആളുകൾക്ക് ഇതിൻ്റെ ഗുണനിലവാരം അറിയാം.
ഉള്ളതാണ്.
അപ്പോൾ ഇതാണ് ചെറുള. നമ്മളെ സുഹൃത്ത് ആവശ്യപ്പെട്ടതനുസരിച്ച് സുഹൃത്തിന് വേണ്ടി നമ്മൾ പറിച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം വളരെ ഔഷധപരമായ സസ്യമാണ്. ഈ വയറ് സംബന്ധമായ എല്ലാ എന്തൊക്കെ അസുഖങ്ങളുണ്ട് അതിൻ്റെയൊക്കെ മൂത്രക്കടച്ചിൽ, പിന്നെ
മൂത്രക്കടച്ചിലിൻ്റെ, അങ്ങനെ ശരീരത്തിലെ വിഷാംശങ്ങളൊക്കെ തള്ളി നീക്കാൻ. ഏ.
ഈ ഔഷധ സസ്യം വളരെ ഫലപ്രദമാണെന്നാണ് പറയുന്നത്. പച്ചമരുന്നിനെ പറ്റി അറിയുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഗുണമ ഗുണമേന്മ അവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളിങ്ങനെ പരിചയപ്പെടുത്തിയതാണ്. കൂടുതൽ വിവരവുമായിട്ട് ഇൻഷാ അള്ളാ നമ്മൾ വരും.